തുടങ്ങിയിട്ട് ഈ ലൂല് തുടങ്ങിയിട്ട് ഒരു പന്ത്രണ്ട് വർഷമായി എന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെരുമാറ്റൂടെ വരുന്നത് വന്നതിൽ വന്നതിലും സന്തോഷമുണ്ട് കാരണം മലയാള സിനിമയിൽ ഞാൻ മുൻപത് വർഷമായി മലയാള സിനിമയിലെ ആദ്യത്തെ പ്രായപൂർത്തിയായ മകൻ അങ്ങനെ അങ്ങനെ ഒരു മകനുമായിട്ടൊരു സിനിമ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൊരു സന്തോഷം ഇതിനുമ്പ് മറ്റൊരു മകൻ ജോലി ഒരു മകനായിരുന്നു പക്ഷെ അവൻ പ്രായപൂർത്തിയായിട്ട് കഴിഞ്ഞില്ല അപ്പൊ പ്രായപൂർത്തിയായ ഈ മകന്റെ പ്രശ്നങ്ങളും എൻ്റെ പ്രശ്നങ്ങളും മറ്റു കുടുംബത്തിലെ പ്രശ്നങ്ങളും അങ്ങനെ ഒരു മൂന്ന് കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് വളരെ പഠനമായിട്ട് ഈ സിനിമയിലുള്ള അവതരിപ്പിക്കുന്നത് ഞങ്ങൾ രണ്ട് അപ്പനും മകനും ഒരു കുടുംബത്തിൽ ബാച്ചിലറായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുള്ളൂ നിധി കൂടുതൽ ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല എന്തായാലും ഏ അതല്ലേ ആദ്യത്തെ മകൻ എന്ന് പറഞ്ഞത് അർത്ഥമുണ്ട് എന്തായാലും വളരെ സന്തോഷം ഇങ്ങനൊരു ഒരു സിനിമയുടെ ഭാഗമായ കഴിഞ്ഞതിലും ഇവിടെ എത്രയും ആളുകളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും വളരെ സന്തോഷം നല്ലൊരു സിനിമയായിരിക്കും നല്ലൊരു എന്താ പറയുക നല്ലൊരു ഹാസ്യത്തിനും ഫാമിലിക്കും പ്രേമത്തിനും എല്ലാത്തിനും വളരെ ഇമ്പോർട്ടൻസ് ഉള്ളത് പോവുകയായിരുന്നു ഈ ബാക്കി ക്യാരക്ടറിൻ്റെ പേര് നേരത്തെ പറഞ്ഞ പോലെ സിനി ബേബി തോട്ടൽ തോട്ടത്തിൽ നിന്നാണ് ഈ വന്ന പാട്ട്ന്നെല്ലാം മനസ്സിലായിട്ടുണ്ടാവും ഞാനിതുവരെ ചെയ്തൊരു സ്റ്റൈലിലല്ല ഒരു കുറച്ച് വേറെ രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് പിന്നെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കുറച്ചും കൂടെ ഫൺ എൻ്റർടൈനർ അങ്ങനൊരു കാര്യങ്ങൾ വരുന്ന ഒരു സിനിമയാണ് ഞങ്ങളുടെ ട്രസ്റ്റ് എല്ലാവരും ചെയ്തിട്ടുണ്ട് എല്ലാ സൈഡിൽ നിന്നും കൂടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും അടുത്ത് തന്നെ അതിൻ്റെ റിലീസ് ഡേറ്റ് എല്ലാം അനൗൺസ് ചെയ്യും അപ്പോൾ അതിന് ഞങ്ങളുടെ ടീസർ ലോഞ്ച് ആണ് മെയിൻലി ഞങ്ങളിവിടെ ഉദ്ദേശിച്ചത് സിക്സ് തേർട്ടിക്ക് ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ടുണ്ട് സോണി മ്യൂസിക് സൗത്ത് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് ഉള്ളത് എല്ലാവരും കാണണം ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും ഈ സിനിമയ്ക്കും പ്രതീക്ഷിക്കുന്നു ഉണ്ടാവില്ലേ ഒരു ഒന്നൊരു പ്ലാൻ വന്നു താങ്ക് യു താങ്ക് യു സോ മച്ച് അങ്ങനെ ആയതുകൊണ്ട് അതായത് അങ്ങനെ ആയി പോയിന്ന് ഫിറ്റായി പോയിന്ന് ഈ ഇപ്പഴത്തില് നല്ലൊരു പേരിങ്ങനെ ആയിരിക്കും ആഡിയൻസ് ഉണ്ടായിരുന്ന പുറത്ത് ഞാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ബർത്ത്ഡേ ആണ് പക്ഷെ എനിക്കൊരു വയസ്സിൽ കൂടുതലാ